ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് ദുബായിലാണ്. ഞാൻ ദുബായിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് ഖത്തറിൽ നിന്നും കുവൈത്തിൽ നിന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ദുബായിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ദുബായിൽ ഇപ്പോൾ വന്നിട്ട് 2 മാസമായി. ഈ 2 മാസത്തോളം നമ്മൾ ദുബായിൽ നിന്ന് നമ്മൾ വീഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2 മാസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ വെച്ചാൽ ഞാനിവിടെ വന്നത് വിസിറ്റിംഗ് വിസയിലായിരുന്നു. അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ഒരാൾക്ക് എന്തെല്ലാം വേണം അത് ഞാൻ പറഞ്ഞുതരാം. വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആദ്യത്തെ ആൾക്ക് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ ആദ്യം കയ്യിൽ നല്ല ക്യാഷ് ഉണ്ടായിരിക്കണം. കാരണം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചെലവും കാര്യങ്ങളും കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ് ഇവിടെ. അപ്പോൾ അത്യാവശ്യം നല്ല ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പരമാവധി എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് കാര്യങ്ങൾ അത്യാവശ്യം ദിനാറ് കയ്യിൽ സേവിങ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ വരാൻ. പിന്നെ അതുപോലെ തന്നെ ഒരു ജോലിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ അയക്കുക. അതുപോലെ തന്നെ ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ കൂടുതലായിട്ട് ഡയറക്റ്റ് കമ്പനിയിലേക്ക് ചെന്നിട്ട് ഞാൻ എൻ്റെ CV അവിടെ സബ്മിറ്റ് ചെയ്യാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അവർക്ക് CV കാണിച്ച് അങ്ങനെയാണ് ഞാൻ ജോലി അന്വേഷിച്ചിട്ടുള്ളത്. ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ CV direct കമ്പനിയിൽ ഡയറക്റ്റ് ചെന്ന് ഞാൻ CV ആ റിസപ്ഷനിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ അതുപോലെ തന്നെ അവരോട് മെയിൽ ID വാങ്ങിയിട്ട് ഞാൻ മെയിൽ അയക്കേണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ മെയിൽ അയക്കുമ്പോഴൊന്നും അതിന് പ്രോപ്പർ ആയിട്ടുള്ള റെസ്പോൺസ് എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കമ്പനിയിൽ എനിക്ക് ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം നമ്മൾ ജോലിക്ക് കയറി അല്ല, നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നൊരു മെയിൽ അയച്ച് 2-3 മാസം കഴിഞ്ഞിട്ടായിരിക്കും അവിടുന്ന് നമ്മളെ റീപ്ലൈ ഉണ്ടാവാന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇപ്പോൾ വന്ന് 2 മാസമായി. ഈ 2 മാസം കൊണ്ട് തന്നെ അൽഹംദുലില്ലാ എനിക്ക് ജോലി സെറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ഒക്കെ റെഡിയായി. അപ്പോൾ വിസിറ്റ് വിസയിൽ വരുന്ന ആൾക്ക് ആദ്യം വേണ്ടിയെന്ന് വെച്ചാൽ ക്യാഷ് കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഏറ്റവും നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു CV നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടാവണം. കാരണം നമ്മളെ CV, നമ്മൾ കൊടുക്കുന്ന CVക്ക് അനുസരിച്ചായിരിക്കും നമ്മളെ അവർ വിലയിരുത്തുക. അപ്പം അത്യാവശ്യം നല്ലൊരു CV നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഏത് സിമ്മാണ് യൂസ് ചെയ്യുന്നത് ആ സിമ്മിൽ നമ്മളെ പരമാവധി റീചാർജ് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മൾ ജോലി സംബന്ധമായിട്ട് നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും വെച്ച് നമുക്ക് പെട്ടെന്ന് ഇവിടെ ആദ്യമായിട്ട് വരുന്ന ആൾക്ക് ഒരു വയ്യോ കാര്യങ്ങളൊന്നും വലിയൊരു ഇതുണ്ടാ പിടുത്തമുണ്ടാവില്ല. അപ്പൊ നമ്മൾ വയ്യും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഗൂഗിൾ മാപ്പിന്റെ സഹായം നമുക്ക് തീർച്ചയായും വേണം. അപ്പൊ നമ്മൾ എന്താ അതുപോലെ തന്നെ ഞാനിപ്പം വന്ന് എൻ്റെ വിസിറ്റിംഗ് വിസ കഴിഞ്ഞു. ഞാനിപ്പോൾ എനിക്ക് കമ്പനിയാണ് ഇപ്പൊ എനിക്ക് വിസ എടുത്തു തന്നിട്ടുള്ളത്. ആ കമ്പനി വിസയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടിയെന്ന് വെച്ചാൽ ലൈസൻസും അതുപോലെ തന്നെ എമിറേറ്റ്സ് ID അങ്ങനെ കാര്യങ്ങളൊക്കെ വേണം. ഞാനിപ്പോൾ വന്ന് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത, അപ്പോൾ ഞാൻ ഇന്റർവ്യൂ പാസ്സായി. അതിനുശേഷം ഓഫർ ലെറ്റർ തന്നു. അതിനുശേഷം എന്താ പറഞ്ഞ, അതിനുശേഷം അവർ മെഡിക്കലിന്റെ ഡേറ്റ് അയച്ചു തന്നു, മെഡിക്കലിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. മെഡിക്കലിന്റെ ഡേറ്റ് കഴിഞ്ഞ് മെഡിക്കൽ എടുത്തു. പിന്നെ ഒരു തൗജീദിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ് അറ്റൻഡ് ചെയ്തു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഫിംഗർ പ്രിന്റ് എടുക്കണം. അതിനുശേഷം വേണം എനിക്ക് ഇനി ലൈസൻസിന്റെ അപ്ലൈ ചെയ്യാൻ. പിന്നെ അത് കഴിഞ്ഞ് എമിറേറ്റ്സ് ID ഞാൻ ഇത് എൻ്റെ അത് കമ്പനിയിലേക്ക് പോസ്റ്റ് പെയ്ഡ് വഴി വരുത്താണ് ചെയ്യുക. കമ്പനി അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കും, അവിടുന്ന് വേണം എനിക്ക് കളക്ട് ചെയ്യാൻ. അപ്പോൾ ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു ജോലിയിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പൊ ഞാൻ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് വീഡിയോയുടെ ബാക്കി വരും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഞാനൊരു ഇൻഫർമേഷൻ പോലെ നിങ്ങളോട് ഞാൻ പാസ് ചെയ്യാന്ന്. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.